വാർത്തകൾ തുടരുന്നു. തൃശൂർ സെൻട്രൽ സഹോദയ സിബിഎസ്ഇ ടീച്ചേഴ്സ് കലോത്സവം ചാലക്കുടി ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നടന്നു. നർത്തകൻ ആർ.എൽ.വി. രാമകൃഷ്ണൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. 40 വിദ്യാലയങ്ങളിൽ നിന്നായി 700-ഓളം അധ്യാപകർ മേളയിൽ പങ്കെടുത്തു. 25 ഇനങ്ങളിലാണ് മത്സരം നടന്നത്. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ എബി ജോർജ് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. School principal doctor George Kolenchery, father P G. Varghese, N M. George, C M. Muhammad Haroon, Shahul Panikkaveettil എന്നിവർ നേതൃത്വം നൽകി.
Judge, Mr. Sunil and Mr. Wilson, all these people are from media. So once again, I thank everyone and thank you, Siddiq sir.
വിദ്യാർത്ഥിനികളെ, വളരെ നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഒരു കലാ മാമാങ്കത്തിന് തിരിതെളിയിക്കാൻ അവസരം കിട്ടുമ്പോൾ മറ്റെന്തിനേക്കാളും ഹൃദയം നിറഞ്ഞ സന്തോഷമാണുള്ളത്. ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട പ്രവർത്തിച്ച, അല്ലെങ്കിൽ ഇന്നൊരു ചീഫ് ഗസ്റ്റ് എന്ന രീതിയിൽ ഞാനിവിടെ എത്തപ്പെടാൻ ഇവരുടെ എല്ലാം സ്കൂളുകളിലൂടെ ഞാനൊരു അധ്യാപകനായിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. ഏറ്റവും ആദ്യം മാള ഹോളി ഗ്രേസിന്റെ രാജു ഡേവിസ് സാറോടുള്ള സമയത്തായിരുന്നു ഞാനവിടെ അധ്യാപകനായിരുന്നു കുറച്ചു കാലം. അതിനുശേഷം പിന്നെ എനിക്ക് ഇവിടെയും നിറയെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ നമ്മുടെ ശാലിനി മാമിന്റെയും അതുപോലെ മറ്റൊരു ഒരുപാട് ശിഷ്യഗണങ്ങൾ ഈ സ്ഥാപനത്തിലുണ്ട്. അപ്പോൾ കുട്ടികൾ പെർഫോം ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഈ കലാലയങ്ങളിലൂടെ ഓടി നടക്കുന്നു. ക്ലെമൻ സാറിന്റെ മകൻ, ഇതൊക്കെ ഇങ്ങനെ ഓർമ്മയിലൂടെ വരികയാണ്. പിന്നെ ഞങ്ങളെപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന ഞങ്ങളുടെ സിദ്ദിഖ് മാഷ്, ഇവരെയൊക്കെ നിൽക്കുമ്പോൾ ഇവിടെ ഇന്ന് വന്നപ്പോൾ ഒട്ടനവധി വിദ്യാർത്ഥികൾ ഓടി വരികയും കാലുതൊട്ട് നമസ്കരിക്കുകയാണ് ചെയ്തത്. എനിക്കറിയില്ല, എന്റെ അടുത്ത് നേരത്തെ പഠിച്ചു പോയവരാണ് ഇവിടെ അധികം പേരും മത്സരിക്കുന്നവർ. അപ്പോൾ എന്റെ പ്രിയ ശിഷ്യഗണങ്ങൾ സ്റ്റേജിൽ അവിടുത്തെ ജതികൾ കേൾക്കുമ്പോൾ എന്റെ മനസ്സ് ഇങ്ങനെ അതിലേക്കാണ് പായുന്നത്. അവിടെ പോയിരുന്ന് കാണണം. ഫാദർ വന്നിരുന്ന് ഒരുപാട് വിശേഷങ്ങൾ എന്നോട് ചോദിച്ചു. പക്ഷെ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ജനലിലൂടെ ഇങ്ങനെ എന്താ പറയുക, എത്തിനോട്ടമായിരുന്നു സ്റ്റേജിലേക്ക്. ഇത് തന്നെയായിരുന്നു എന്റെ ജീവിതത്തിലെ ആരംഭവും. കാരണം നൃത്തം പഠിക്കണമെന്നൊരു ത്വര കൊണ്ട് പഠിക്കാൻ കഴിയാതിരുന്നൊരു സാഹചര്യത്തിൽ നമ്മുടെ സ്കൂളിൽ നൃത്തം പഠിപ്പിക്കാൻ വന്നിരുന്നൊരു ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ അതിന്റെ ജനലിൽ പോയി ഇങ്ങനെ എത്തിച്ചു നോക്കും. അങ്ങനെയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ചീഫ് ഗസ്റ്റായിട്ട് ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണനായിട്ട് നിൽക്കുന്നത്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്നാൽ എനിക്ക് പറയാതെ പറയേണ്ട ചില കാര്യങ്ങളുണ്ട് താനും. ഈ ഫെസ്റ്റിവലെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു മാറ്റത്തിന്റെ, നവോത്ഥാനത്തിന്റെ ഒരു ചിന്ത തന്നെയാണ് ഈ കലോത്സവം. കാരണം സ്കൂൾ കുട്ടികൾക്ക് കലോത്സവത്തിന് പങ്കെടുക്കാൻ അവസരം ലഭിക്കുമ്പോൾ അവരെ പഠിപ്പിക്കുന്ന കലാകാരന്മാരും കലാകാരികളും
ഹൃദയ സാരഥി വിധന്തു വായോ വൃഷാലി അധീരധി ഹൃദയ സാരഥി.
വിധന്തു വായോ വൃഷാലി അധീരധീ ഹൃദയ സാരഥി.
അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മുൻ പ്രസിഡന്റ് പി ടി പോളിന്റെ ഒന്നാം ചരമവാർഷികം കരിദിനമായി ആചരിക്കാൻ തീരുമാനിച്ചതായി നിക്ഷേപകർ ചേർന്ന് രൂപീകരിച്ച സമരസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
INTUC നേതാവ് കൂടിയായിരുന്ന പി ടി പോൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ 6-നാണ് ആലുവയിലെ ഒരു ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നിക്ഷേപകരെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിൽ പ്രതിഷേധിച്ചാണ് തിങ്കളാഴ്ച അർബൻ സഹകരണ സംഘത്തിന്റെ മുമ്പിൽ കരിദിനം ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദുരൂഹമായ മരണത്തെ തുടർന്ന് നിക്ഷേപകർക്ക് പണം കിട്ടാതെ വന്നതോടെ നടന്ന അന്വേഷണത്തിൽ 96 കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തുകയും ഭരണസമിതി അംഗങ്ങളടക്കം 20 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസും എടുത്തിരുന്നു. നിക്ഷേപകർക്ക് പണം ലഭ്യമാക്കാതെ ഒരു വർഷം പിന്നിട്ടിട്ടും തട്ടിയെടുത്ത പണം കണ്ടെത്തി തിരിച്ചടയ്ക്കുവാൻ അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ ഭരണസമിതിയോ തയ്യാറായിട്ടില്ലെന്നും സർക്കാർ കൊള്ളക്കാർക്ക് കൂട്ടുനിൽക്കുകയാണെന്നും നിക്ഷേപകർ ആരോപിച്ചു. അതുകൊണ്ടുകൂടിയാണ് ചരമദിനം കരിദിനമായി ആചരിക്കുന്നത്. സമരം സമരസമിതി പ്രസിഡന്റ് പി എ തോമസ് ഉദ്ഘാടനം ചെയ്യും. വൈസ് പ്രസിഡന്റ് പി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിക്കും. യോഹന്നാൻ കൂരൻ, പോൾ വടക്കഞ്ചേരി, ചെറിയ കോക്കുമറ്റം എന്നിവർ പ്രസംഗിക്കും.
നാളെ 6-ാം തീയതി ഒരു വർഷം തികയുന്നു പി ടി പോളിന്റെ മരണം സംഭവിച്ചിട്ട്. അതിനുശേഷം നിക്ഷേപ സമിതി രൂപീകരിച്ച ശേഷം പറഞ്ഞ കാര്യമാണെങ്കിൽ കൂടി ആദ്യ സമയങ്ങളിൽ നമ്മൾ കേട്ടിരുന്ന കാര്യം, ലോൺ എടുക്കുന്ന ആളുകൾ എല്ലാം ഫേക്കാണ്, അവരെ ചുമട്ടുകാരെ പറ്റിച്ചു, അവരെ പറ്റിച്ചു, അവരെല്ലാവരെയും ലോൺ എടുത്തിരിക്കുന്നത് അങ്ങനെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇതിൽ ബോർഡ് മെമ്പർമാരും വ്യാപാരികള്, വ്യവസായികള് ഒക്കെ ഇതിൽ ലീഗലായിട്ട് നിയമപരമായിട്ട് തന്നെ ലോൺ എടുത്ത ആളുകളും അവരുടെ ആധാരങ്ങൾ വെച്ചെടുത്ത ആളുകളുണ്ട്. അവരും ഇപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെയാലും പൈസ വീട്ടിൽ മരിച്ചുപോയി, ഇനി എന്ത് സംഭവിക്കാനാ എന്നുള്ള രൂപത്തിൽ അത് ഞങ്ങളും ലോൺ എടുത്തിട്ടില്ല, ഫേക്കാണെന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളിലും വക്കീലിനെ വെച്ച് കോടതികളായിട്ട് പോകാനും മുമ്പോട്ട് പോകുന്നുണ്ട്. ഈ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിൽ 100 ആളുകൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 5ഓ 10ഓ ആളുകൾ ഫേക്കായിരിക്കാം. ബാക്കി എല്ലാ ലോണുകളും നേരായ ലോണുകൾ വരെയും ഇപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ഇവർ കേസായിട്ട് ബന്ധപ്പെട്ട് തെളിയിക്കപ്പെടണം. തെളിയിക്കേണ്ടത് ആരാണ്?
ഇവർക്കെതിരെ ഇവർ കുറ്റവാളികളായെന്ന് ഡിപ്പാർട്ട്മെന്റ് തന്നെ വിധി കൽപ്പിച്ചു കഴിഞ്ഞു. 68 അന്വേഷണം വരുന്നു, തുടർന്ന് വരുന്ന 68 അന്വേഷണത്തെയും ഇവര് തടസ്സപ്പെടുത്തുകയാണ്. 68 അന്വേഷണത്തിലാണ് ഇവർക്ക് എത്ര രൂപ ഓരോരുത്തർക്കും വേണ്ടി എന്തൊക്കെ ചെയ്തു എന്തൊക്കെയെന്നുള്ള രീതിയിൽ വകുപ്പ് തിരിച്ചു കിട്ടേണ്ടത്, അതിനെ ഇവർ തടസ്സപ്പെടുത്തുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തിൽ പരം കൃത്യമായിട്ട് പറഞ്ഞാൽ 1500 താഴെയായിട്ടാണ് നിക്ഷേപകർ വരുന്നത്. 8000-നും 9000-നും ഇടയ്ക്ക് ഇടപാടുകാരുണ്ട് ഈ ബാങ്കിൽ.
ആയി കഴിഞ്ഞു പോകുന്നു. അതിന് പ്രധാന കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട പി ടി പോളിന്റെ മരണവും അദ്ദേഹം മുഖ്യ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഈ കൊള്ളയും കാരണമാണ്. അദ്ദേഹത്തിന് കൂട്ടാളിയായി നിന്ന സിജു എന്ന് പറയുന്ന ലോൺ ഓഫീസറെ വെച്ചുകൊണ്ട് അദ്ദേഹം മറ്റ് കൂട്ടുനിന്ന ഭരണസമിതി അംഗങ്ങളെല്ലാവരും കൂടിയുന്ന ഒരു വലിയൊരു തട്ടിപ്പാണ് നമ്മുടെ സംഘത്തിൽ നടന്നിട്ടുള്ളത്.
സിഐടിയു സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആനത്തലവട്ടം ആനന്ദന്റെ ഒന്നാം ചരമവാർഷികം സിഐടിയു മേലൂർ കോർഡിനേറ്റർ കമ്മിറ്റി നേതൃത്വത്തിൽ ആചരിച്ചു. പൂലാനി സെന്ററിൽ നടത്തിയ ദിനാചരണം കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ PR Bipin Raj ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ പ്രഭാഷണവും പതാക ഉയർത്തലും നടത്തി. സിഐടിയു ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എസ് മഞ്ജുരാജ്, കെ വി ശ്യാം തുടങ്ങിയവർ സംസാരിച്ചു. ഓണം സെയിൽ ലാഭവിഹിതത്തിൽ നിന്ന് അരക്കോടി രൂപ തൊഴിലാളികൾക്ക് വിതരണം ചെയ്ത് അറ്റ്ലസ് മാതൃക കാട്ടി.
അറ്റ്ലസ് ഗ്രൂപ്പ് എല്ലാ കാലത്തും അത് സമൂഹത്തിനായാലും തങ്ങളുടെ തൊഴിലാളികൾക്കായാലും എല്ലാ തരത്തിലുമുള്ള ആനുകൂല്യങ്ങളും സേവനങ്ങളും അതാത് കാലങ്ങളിൽ തന്നെ കൃത്യമായി നൽകി വരുന്ന ഒരു സ്ഥാപനമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. ഓണത്തോടനുബന്ധിച്ചുള്ള ഓണം ബോണസ് നൽകിയത് കൂടാതെ തന്നെ ഓണ സെയിലിന്റെ ഒരു ലാഭവിഹിതമാണ് തങ്ങളുടെ തൊഴിലാളികൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ നൽകി അറ്റ്ലസ് ഗ്രൂപ്പ് മാതൃക കാണിച്ചത്. അര കോടി രൂപയ്ക്ക് മുകളിലാണ് പ്രോത്സാഹനം എന്ന നിലയ്ക്ക് തൊഴിലാളികൾക്ക് വിതരണം ചെയ്തത്. തുടർന്നും തൊഴിലാളികൾക്കും അവരുടെ കുടുംബത്തിനുമായി നിരവധി സേവന പ്രവർത്തനങ്ങൾ കമ്പനി നടപ്പിലാക്കുമെന്ന് Atlas Group Chairman and Managing Director VA Yazda അറിയിച്ചു.
കേരള കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംശാദായം സ്വീകരിക്കുന്നതിന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ പഞ്ചായത്തുകളിൽ സിറ്റിംഗ് നടത്തും. തീയതി പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്ന ക്രമത്തിൽ: ഒക്ടോബർ 8 നെന്മണിക്കര, 10 തൈക്കാട്, 15 വിൽവാട്ടം, 17 നാട്ടിക, തളിക്കുളം, വാടാനപ്പള്ളി, 19 അവണൂർ, 26 വള്ളത്തോൾ നഗർ, 29 അന്തിക്കാട്. മുൻവർഷം അംശാദായം ഓൺലൈൻ മുഖേന അടയ്ക്കാത്തവർ ആധാർ card, bank account number, IFSC code എന്നിവ സിറ്റിംഗിൽ ഹാജരാക്കേണ്ടതാണ്. പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനത്തിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരും 30 വയസ്സിന് താഴെയുള്ളവരും ബിരുദ പഠനത്തിൽ കുറഞ്ഞത് 50% മാർക്കോടുകൂടി കോഴ്സ് പൂർത്തീകരിച്ചവരാകണം. അവസാന സെമസ്റ്റർ ഫലം കാത്തിരിക്കുന്നവർക്കും അപേക്ഷ സമർപ്പിക്കാം. ഇവർ സെമസ്റ്റർ സമ്പ്രദായത്തിൽ ബിരുദ പഠനം നടത്തിയവരാണെങ്കിൽ അവസാന സെമസ്റ്ററിന് തൊട്ടുമുൻപ് വരെ ഫലം പ്രഖ്യാപിച്ചിട്ടുള്ള സെമസ്റ്റർ പരീക്ഷകളെല്ലാം 50% മാർക്കോടെ വിജയിച്ചിരിക്കണം.
കുടുംബ വാർഷിക വരുമാനം 2.50 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ യോഗ്യതാ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റിന്റെയും ജാതി വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകളും സഹിതം ചാലക്കുടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിലോ ആമ്പല്ലൂർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസിലോ ഒക്ടോബർ 11-ന് 5 മണിക്ക് മുൻപായി നേരിട്ടോ തപാൽ മാർഗമോ അപേക്ഷ ലഭ്യമാക്കേണ്ടതാണ്. നിശ്ചിത സമയത്തിനകം ലഭിക്കാത്തതും ആവശ്യമായ രേഖകൾ ഇല്ലാത്തതുമായ അപേക്ഷ പരിഗണിക്കുന്നതല്ല. 2023-24 വർഷം സിവിൽ സർവീസ് പരിശീലനം ലഭിച്ചവർ വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. അപേക്ഷ അയക്കേണ്ട വിലാസം: Tribal Development Officer, Tribal Development Office, ഒന്നാം നില, mini civil station, Chalakudy PO, Thrissur 680307. Phone 0480 2706100. Kerala സർക്കാർ ഫിഷറീസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജലകൃഷി വികസന ഏജൻസി എറണാകുളം സെൻട്രൽ റീജിയന് കീഴിലുള്ള പീച്ചി ഗവൺമെന്റ് ഫിഷ് സീഡ് ഹാച്ചറിയിലേക്ക് ജനറേറ്റർ, വാട്ടർ പമ്പ്, എയറേറ്റർ, മറ്റ് ഇലക്ട്രിക് ജോലികൾ കൈകാര്യം ചെയ്യുന്നതുൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്നതിനായി സ്കിൽഡ് ലേബർമാരെ ദിവസവേതനത്തിൽ നിയമിക്കുന്നു. SSLC, electrician trade certificate എന്നിവയാണ് യോഗ്യത. 45 വയസ്സിൽ താഴെയുള്ള പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. താൽപ്പര്യമുള്ളവർ ഒക്ടോബർ 14 രാവിലെ 11 മണി മുതൽ 2 മണി വരെ അഭിമുഖത്തിനായി ബയോഡാറ്റ, ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ പകർപ്പുകളും സഹിതം പീച്ചിയിലുള്ള ഗവൺമെന്റ് ഫിഷ് സീഡ് ഹാച്ചറി ഓഫീസിൽ ഹാജരാകണം. ഫോൺ 0487 2960205. കറുകുറ്റി എടക്കുന്ന് നെടുവേലി കോരത് തോമസ് നിര്യാതനായി. 50 വയസ്സായിരുന്നു. സംസ്കാരം ഞായറാഴ്ച രാവിലെ 9:30-ന് എടക്കുന്ന് സെന്റ് ആന്റണീസ് പള്ളി സെമിത്തേരിയിൽ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സഹകരണ സംഘങ്ങളിൽ ഏകീകൃത സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഉയർന്നിട്ടുള്ള ആശങ്കകൾ പരിഹരിക്കണമെന്ന് കെസിഇസി ചാലക്കുടി മണ്ഡല സമ്മേളനം. തൃശൂർ സെൻട്രൽ സഹോദയ സിബിഎസ്ഇ ടീച്ചേഴ്സ് കലോത്സവം ചാലക്കുടി ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നടന്നു. അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ മുൻ പ്രസിഡന്റ് പി ടി പോളിന്റെ ഒന്നാം ചരമവാർഷിക കരിദിനമായി ആചരിക്കാൻ തീരുമാനിച്ചതായി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.